ഇന്നും യേശുവിനോടുകൂടെ യാത്ര തുടരാമെന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശു ക്രിസ്തുവിൻ നിസ്തുലനാമത്തിൽ വന്ദനം ചെയ്യുകയും ചെയ്യുന്നു. തുടർന്ന് ചില നിമിഷങ്ങളിലെ ധ്യാനത്തിനായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം
20-ാം വാക്യത്തിന്റെ ഒടുവിലത്തെ ഭാഗം വായിക്കട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് അരുളി ചെയ്തു. ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഉറപ്പുകളിൽ ഒന്നാണ് ഇത് എന്ന് പറയുന്നതിനേക്കാൾ ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഉറപ്പാണ് ഇത് എന്ന് പറയുന്നതാണ് ഏറ്റവും ശരി. കാരണം നമുക്ക് സാധാരണക്കാരായ മനുഷ്യരാണെങ്കിലും കുറെ ഉന്നത പദവികളും അധികാരങ്ങളും ഒക്കെ കൈയാളുന്ന ആളുകളാണെങ്കിലും അവർക്കെല്ലാവർക്കും ഏറ്റവും അത്യന്താപേക്ഷിതമായിരിക്കുന്നത് ദൈവ സാന്നിധ്യമാണ് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. സത്യത്തിൽ ലോകമിന്ന് കടന്നു പോകുന്നത് ഒരു വല്ലാത്ത പ്രതിസന്ധിയിലാണെന്ന് ആരോടും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല, മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമില്ല. ഏതൊരാളും അനുദിനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇടയിലുള്ള ഏറ്റവും വയോധികരായ ആളുകളോട് ചോദിച്ചാൽ അവർ പറയും, ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഇങ്ങനെയൊന്നും ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല, ഞങ്ങൾ കേട്ടിട്ടേ ഇല്ല. ഇങ്ങനെയുള്ള രോഗങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങളൊക്കെ ഞങ്ങൾക്ക് ഓർമ്മയിൽ പോലും ഉണ്ടായിട്ടില്ല എന്ന് അവർ പറയും നിശ്ചയമായും. ഇപ്പോൾ ഒരു 10 വയസ്സ് തികഞ്ഞ ഒരു കുഞ്ഞിനോട് ചോദിച്ചാൽ ആ കുഞ്ഞിന് ഓർമ്മിച്ചെടുക്കാൻ കഴിഞ്ഞാൽ കഴിഞ്ഞ 5 വർഷമുണ്ടായ മാറ്റങ്ങൾ വളരെയധികം ഭയാനകമാണ് എന്ന് തന്നെ ആയിരിക്കും ആ കുഞ്ഞ് പറയുന്നത്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം 18-ാം വാക്യം മുതൽ കർത്താവായ യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് തുടർന്നുള്ള ദിവസങ്ങളിൽ, തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ അവർ അനുവർത്തിക്കേണ്ട, അവർ ചെയ്തിരിക്കേണ്ട, അവശ്യം ചെയ്തിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. ഇത് ഓർമ്മിപ്പിച്ചിട്ട് കർത്താവ് അവർക്ക് ഉറപ്പ് കൊടുക്കുന്നു, ഞാൻ നിങ്ങളുടെ കൂടെ കാണും, അല്ല ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. ചിലപ്പോഴെങ്കിലും നമ്മളിൽ പലരും സംശയിച്ചിട്ടില്ലേ, ദൈവം നമ്മുടെ കൂടെ ഉണ്ടോ ഇല്ലയോ എന്ന്? എന്തുകൊണ്ടാണ് അങ്ങനെ സംശയമുണ്ടാകുന്നത്? സമ്പൽ സമൃദ്ധിയിലും സുഖത്തിലുമൊക്കെ കഴിയുന്ന കാലഘട്ടങ്ങളിൽ ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കാറ് പോലുമില്ല ദൈവം കൂടെ ഉണ്ടോ ഇല്ലയോ എന്ന്. എന്നാൽ അനുദിന ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന പ്രതികൂല സാഹചര്യങ്ങൾ ഓരോ ദിവസവും ഒന്നിനു പിറകെ ഒന്നായി അത് വർദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാം അറിയാതെ ചോദിച്ചു പോകും, ദൈവം എവിടെയെന്ന്. നമ്മളൊക്കെ ചിലപ്പോഴെങ്കിലും ചോദിച്ചിട്ടില്ലേ, ദൈവമേ നീ ഇത് കാണുന്നില്ലേ, ദൈവം എവിടെയാണ്? നമ്മളെപ്പോലെ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ തന്റെ ഒരു അനുഭവം ഇങ്ങനെ പറഞ്ഞു. 1992 തനിക്ക് ഒരു പരിക്ക് സംഭവിച്ചു. ഒരു അപകടം മൂലമുണ്ടായ പരിക്കാണത്. ശരീരത്തിന്റെ പുറത്ത് മുകൾ ഭാഗത്ത് തോളിലും കഴുത്തിലും അസഹനീയമായ വേദന. താൻ ദൈവത്തെ ആരാധിക്കുന്ന ആളാണ്, ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. പക്ഷേ താൻ ഒരു സത്യം വിളിച്ചു പറഞ്ഞു. അതിങ്ങനെയാണ്: ഇത്രയും തീവ്ര വേദനയുള്ളതും മനസ്സ് മടുപ്പിക്കുന്നതുമായ ഈ സമയത്ത് ദൈവത്തിൽ ആശ്രയിക്കുന്നതും ദൈവത്തെ സ്തുതിക്കുന്നതും ആരാധിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഒന്നും അത്ര എളുപ്പമുള്ള സംഗതിയല്ല എന്ന്. ശരിയല്ലേ അത്?
പക്ഷേ നമ്മൾ പോലും അറിയാതെ ദൈവത്തിന്റെ സ്ഥിര സാന്നിധ്യം നമ്മെ ആശ്വസിപ്പിക്കാറുണ്ട്, നമുക്ക് സൗഖ്യം തരാറുണ്ട്. തന്നെയുമല്ല, ദൈവത്തിന്റെ മാറ്റമില്ലാത്ത സദ്ഗുണത്തെയും പരിമിതിയില്ലാത്ത ശക്തിയെയും നിലനിൽക്കുന്ന കൃപയെയും കുറിച്ച് ദൈവം നമ്മെ പലപ്പോഴും ഉറപ്പിക്കാറുണ്ട്. ലോകത്തിൽ ഏറ്റവും വിലമതിക്കപ്പെടുന്ന സ്നേഹം മാതൃസ്നേഹമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്. അത് വലിയ സംശയമുള്ള കാര്യമല്ല എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. മൃഗങ്ങൾക്കുമൊക്കെ അതിന്റെ കുഞ്ഞുങ്ങളോട് സ്നേഹമുണ്ട് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതൊരു മൃഗമായാലും പക്ഷിയായാലും അതിന്റെ ഏറ്റവും വലിയ ശക്തി വെളിപ്പെടുത്തുന്നത് അതിന്റെ കുഞ്ഞുങ്ങളെ ആക്രമിക്കാൻ ഏതെങ്കിലും ശത്രു ഓടിച്ചെല്ലുമ്പോഴാണ്. അത്രമാത്രം ആ കുഞ്ഞുങ്ങളെ അത് സ്നേഹിക്കുന്നുണ്ട്. ഒരിക്കൽ ഒരു ചിമ്പാൻസിയിൽ ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തപ്പെട്ടു. അതായത് ഒരു ചിമ്പാൻസിയെ അതിനേക്കാൾ ഉയരമുള്ള ഒരു ജാറിനകത്ത് ഇറക്കി നിർത്തി അതിന്റെ കുഞ്ഞിനെയും അതിന്റെ കരങ്ങളിൽ കൊടുത്തു. അതിനുശേഷം കുറേശ്ശെയായി വെള്ളം പകർന്നു. ആ ജാറ് നിറയാൻ തുടങ്ങി. ജാറ് നിറഞ്ഞ് ചിമ്പൻസിയുടെ ഏകദേശം കഴുത്തിന് വരെ വെള്ളം മുങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ ചിമ്പാൻസി തന്റെ കുഞ്ഞിനെ, അല്ലെങ്കിൽ ഈ ചെറിയ ചിമ്പാൻസിയെ കരങ്ങളിലെടുത്ത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരുന്നു. കുറെ കൂടി വെള്ളം ആ ജാറിനകത്ത് പകർന്നു കഴിഞ്ഞപ്പോൾ ഇതിന്റെ മൂക്കിന് മുകളിൽ, തലയ്ക്ക് മുകളിൽ വെള്ളം എത്താറായി. അപ്പോഴും ഒരു നിമിഷം ഇത് കുഞ്ഞിനെ ഉയർത്തി തന്നെ പിടിച്ചു. എന്നാൽ പെട്ടെന്ന് തന്നെ ആ കുഞ്ഞിനെ താഴേക്കിട്ടിട്ട്, വെള്ളത്തിനടിയിലേക്ക് ഇട്ടിട്ട് അതിനെ ചവിട്ടി നിന്ന് ഇത് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. മനുഷ്യരിങ്ങനെ ചെയ്യുമെന്നല്ല ഞാൻ പറയുന്നതിന്റെ അർത്ഥം. കർത്താവ് പറഞ്ഞത് ഏത് പ്രതിസന്ധിയിലും ഞാൻ കൂടെയുണ്ട്. ആ പ്രതിസന്ധിയിൽ നമ്മെ തകർത്ത് കളയുവാനല്ല, ആ പ്രതിസന്ധിയിൽ നിന്ന് നമ്മെ വിടുവിപ്പാൻ തന്നെ. ജീവിതത്തിൽ അങ്ങനെയുള്ള വിടുതലുകളിൽ അനുഭവിച്ച അനേകരിത് കേൾക്കുന്നുണ്ട്. കർത്താവ് കൂടെ ഉണ്ട് എന്ന കാരണത്താൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല എന്നല്ല അതിന്റെ അർത്ഥം. എന്നാൽ ഏത് പ്രതിസന്ധിയിലും കാറ്റെ അടങ്ങുക, കടലെ ശാന്തമാകുക എന്ന് കൽപ്പിക്കാൻ കഴിവുള്ള സർവശക്തനായ ദൈവമാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. ഉറപ്പായും നാം ഒരു കാര്യം വിശ്വസിക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രശ്ന സങ്കീർണമായ അനുഭവങ്ങളിൽ ദൈവം ഒരിക്കലും നമ്മെ കൈവിടുകയില്ല, ഒറ്റയ്ക്കാക്കുകയുമില്ല. ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവിന്റെ
ദിവ്യമായ സാന്നിധ്യം നമ്മോട് കൂടെയിരിക്കും എന്ന് മാത്രമല്ല, ആ സാന്നിധ്യം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടേണ്ട എല്ലാ ദൈവപ്രവൃത്തിയും വെളിപ്പെടുത്തി നമ്മെ സഹായിക്കുകയും ചെയ്യുവാൻ ദൈവം വിശ്വസ്തനാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും അങ്ങ് ഞങ്ങളോട് കൂടെ ഉണ്ട് എന്ന ഉറപ്പ് ഞങ്ങൾക്ക് വലിയ ആശ്വാസം പകരുകയും ഇന്നോളം ഞങ്ങളെ നടത്തുകയും ചെയ്ത അങ്ങയുടെ വിശ്വസ്തതയ്ക്കായി അങ്ങയെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. തുടർന്നുള്ള ജീവിത വഴികളിലും ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.